ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത് സ്വീറ്റ്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ വിൽക്കുന്നൊരു ഷോപ്പാണ്. മിച്ചറും പക്കാവടയും മുറുക്കിനുമൊക്കെ പകരം ചൈനയിലെ വിവിധ തരം പലഹാരങ്ങളും സ്വീറ്റ്സുമാണ് ഇവിടെയുള്ളത്. ഡ്രൈ മീറ്റ് കൊണ്ടുള്ള മുട്ടായി വരെയുണ്ട് ഇവിടെ. വിവിധ തരം കപ്പലണ്ടി മുട്ടായി, കുഴലപ്പം എന്ന് വേണ്ട ഒട്ടുമിക്ക പലഹാരങ്ങളും ഇവിടെയുണ്ട്. ഇതിനോടൊപ്പം പലതരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സും ഉണ്ട്. മധുര പലഹാരങ്ങളാണെങ്കിലും മധുരം പൊതുവെ കുറവാണിതിൽ. ഇവർ അങ്ങനെ മധുരം അധികം ഉപയോഗിക്കുന്ന കൂട്ടത്തിലല്ല. ഇത്തരത്തിലുള്ള ഷോപ്പുകൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കാണാൻ കഴിയും. ഷോപ്പിലെ റാക്കിംഗ് ഒക്കെ വെൽ ഓർഗനൈസ്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബും ചെയ്യുക. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. Thank you for watching.
Dangerous times don't fly too high. Be sure to keep the ground in sight. Fly forever if you keep it tight. Love the world, but keep the sky on your mind.